MT Vision എന്ന് ഇന്ന് എനിക്കെതിരെ ഞാൻ വിട്ട ഒരു അഭിമുഖത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് MT Vision എന്ന് പറഞ്ഞ മതം വിട്ട ആണും പെണ്ണും പിന്നെ സാലിഷും സാജിദും എന്ന ടൈറ്റിൽ ഇപ്പൊ MT Vision എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 19 മിനിറ്റിലെ വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, മതം വിട്ട ആണും പെണ്ണും പിന്നെ സാലിഷും സാജിദും എന്ന ഒരു ടൈറ്റിലിൽ നമ്മൾ പുറത്തിറക്കിയ പിന്നെ വീഡിയോയെ പ്രതിപാദിച്ചുകൊണ്ടാണ് സാജിദ് തിരൂരങ്ങാടി ഈ പറയുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് അതൊന്ന് കേൾക്കാം. അതിനോടൊപ്പം തന്നെ അതിൻ്റെതായ ചില ക്ലാരിഫിക്കേഷനോട് കൂടി നമുക്ക് വിശദീകരിക്കുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഈ വീഡിയോ ഇറക്കിയ MT Vision അതിൽ എന്റെ 45 സെക്കൻഡിലെ വീഡിയോയും 2 വോയിസ് ക്ലിപ്പും തെറ്റിദ്ധരിപ്പിച്ച് വിട്ടത് കൊണ്ടാണ് ഞാൻ ഇവർക്കെതിരെ ഇപ്പൊ രംഗത്ത് വരാൻ പോകുന്നത്.
ഇദ്ദേഹത്തിൻ്റെ രണ്ട് ക്ലിപ്പുകൾ നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പിന്നെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം അദ്ദേഹം നമുക്കെതിരെ രംഗത്ത് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിച്ചോളൂ. ഞാൻ ഇദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്ന ഈ മനുഷ്യൻ സത്യത്തിന്റെ പാതയിൽ നിന്ന് പുറത്തുപോയി പച്ചക്കളവുകൾ പറയുന്നു എന്നതിന് ഞാൻ ഈ സാജിദിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇവിടെ വെച്ച് ഞാനിത് പൊളിച്ചു കാണിച്ചു തരാം.
നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഈ MT Vision ഞങ്ങൾക്ക് കേരള നദ്വത്തുൽ മുജാഹിദീന് എതിരെ പറയാൻ അനസിന്റെ ക്ലിപ്പ്, കായക്കൊടി ക്ലിപ്പ്, അബ്ദുറഹിമാൻ സലഫിന്റെ ക്ലിപ്പ്, ടിപിന്റെ ക്ലിപ്പ്, ഇങ്ങനത്തെ പല ഇവർ ചാരന്മാരായിക്കൊണ്ട് പല ആളുകളും വിളിച്ചിട്ട് രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അത് കേൾപ്പിച്ച ക്ലിപ്പുകളൊക്കെ അസ്ഥാനത്തും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ മുറിച്ച് എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തരും.
കേട്ടില്ലേ സഹോദരന്മാരെ, ഇദ്ദേഹം ഇത്രയും നിസ്സാരമായ കാര്യത്തിൽ പോലും ഇങ്ങനെ കളവ് പറയുമെങ്കിൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇത് ഇത്രയും ചെറിയൊരു കാര്യത്തിൽ പോലും എന്തിനാണ് ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ചിന്തിക്കും. കാരണം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞതെന്താ, ഇയാളെപ്പോലുള്ള ആളുകൾക്ക് MT Vision ക്ലിപ്പുകൾ മുറിച്ച് കൂട്ടി യോജിപ്പിച്ച് സന്ദർഭം നടത്തി ഫോൺ ക്ലിപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ ഇയാൾ പറയുന്നത്. എവിടെ വെച്ച് എപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഏത് പ്രഭാഷണത്തിന്റെ ഏത് ദിവസമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിന് മുമ്പ് MT Vision നിങ്ങളെ ബന്ധപ്പെടുകയോ നിങ്ങൾക്ക് ഒരു ക്ലിപ്പുകൾ അയച്ചു തരികയോ അങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ടാക്കുകയോ അങ്ങനെ ഒരു ഡിസ്കഷനെങ്കിലും നമ്മൾ തമ്മിൽ നടന്നിട്ടുണ്ടോ സാജിദ് ഭായി? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കളവ് പറയുന്നത്? ആരെയാണ് നിങ്ങൾ കബളിപ്പിക്കുന്നത്? ഞാൻ MT Vision ഡോക്യുമെന്ററികൾ ഇറക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഇസ്ലാഹി പ്രഭാഷകരുടെ പരസ്പര വൈരുദ്ധ്യങ്ങളും അതുപോലെ മുമ്പ് പ്രസംഗിച്ചതൊക്കെ നമ്മൾ കോർത്തിണക്കി ഡോക്യുമെന്ററികൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങളൊരു പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് എടുത്തുകൊണ്ട് നിങ്ങൾ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അതൊന്നുമല്ല നമ്മൾ നിഷേധിക്കുന്നത്. പക്ഷേ MT Vision വ്യക്തിപരമായി നിങ്ങളെ ഈ ക്ലിപ്പുകളിട്ട് നിങ്ങൾ ഈ ഇത് പ്രസംഗിക്കണം, ആ ക്ലിപ്പ് ഇതാ, ഈ ക്ലിപ്പ് ഇതാ എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഒരു ക്ലിപ്പിന്റെ വിഷയം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബന്ധപ്പെടുകയോ MT Vision നിങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ അള്ളാനെ സാക്ഷി നിർത്തി ഇവിടെ ഒന്ന് പറ. എന്തിനിങ്ങനെ കളവ് പറഞ്ഞ ആളുകളെ കബളിപ്പിക്കുന്നത്? ഇങ്ങനെ സ്വന്തം ഈ MT വിഷന്റെ വിഷയത്തിൽ പോലും നിങ്ങൾ ഇങ്ങനെ കളവ് പറയുന്നുവെങ്കിൽ പിന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെതിരിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് ജനം സ്വീകരിക്കില്ല എന്ന യാഥാർത്ഥ്യം സാധാരണക്കാരും കൂടി മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ചെറിയ വിഷയത്തിൽ. ഇനി നിങ്ങൾ കൊണ്ട് അങ്ങോട്ട് പറയുന്നതൊക്കെ കളവുകളാണ്. ഞങ്ങൾക്ക് ഓരോന്നും നിങ്ങളെ കേൾപ്പിച്ചുതരാം.
ഞങ്ങൾക്ക് തരും. പക്ഷെ ഞങ്ങളോട് ഇവര് പറയുന്നത് വെച്ചാല് ഇതൊരു യുദ്ധമുഖമാണ്.
അടുത്ത കളവ്, ഇതൊരു യുദ്ധമുഖമാണ് എന്ന് ഇദ്ദേഹത്തോട് MT Vision പറഞ്ഞോ? ഇല്ല.
അതായത് നമ്മൾ ഈ പിന്നെ സലഫിയത്തിൽ നിന്നുകൊണ്ട് ഈ കോക്കസിനെതിരെയുള്ള പോരാട്ടമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നമ്മൾ നീതിയും ന്യായവും തന്നെ നോക്കേണ്ടത്.
നഊദു ബില്ലാ, എന്തിനാണ് സാജിദെ നിങ്ങളിങ്ങനെ കളവ് പറയണത്? എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഞങ്ങൾ നിങ്ങളോട് ഇത് യുദ്ധമുഖമാണ്, ഇത് കോക്കസിനെതിരെയുള്ള പോരാട്ടമാണ്, അവിടെ നീതിയും അനീതിയും നോക്കേണ്ടതില്ല എന്ന് എപ്പോൾ ആരാണ് നിങ്ങളോട് പറഞ്ഞത്? MT വിഷന്റെ ഏതെങ്കിലും ആരെങ്കിലും ഒരു വ്യക്തി നിങ്ങൾ ആ നിലക്ക് ബന്ധപ്പെടുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ? MT Vision അങ്ങനെ നിങ്ങളെ എപ്പോഴാണ് വിളിച്ചത്? ഏത് സന്ദർഭത്തിലാണ് വിളിച്ചത്? പരസ്യമായി അതിന്റെ ഡേറ്റും കാര്യവും ഒക്കെ ഒന്ന് വ്യക്തമാക്കി എവിടെ വെച്ച് പറഞ്ഞു എന്നൊന്നും സത്യസന്ധമായി പറഞ്ഞാട്ടങ്ങള് എന്തിനിങ്ങനെ കളവ് പറയണം?
അവിടെ നമ്മൾ ക്ലിപ്പുകൾ ഇട്ടിട്ട് ജനങ്ങളെ ഈ ആശയക്കുഴപ്പത്തിൽ നിന്ന് രക്ഷിക്കണം എന്നപ്പോ നമ്മൾ ആശയക്കുഴപ്പത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പണിയാണ് എടുക്കുന്നത് ഞാനും ബാലുശ്ശേരിയൊക്കെ വിചാരിച്ചത്.
ആവു, എന്താ ഇയാൾ ഈ പറയണത്? വളരെ ആത്മാർത്ഥമായ പണി. MT Vision ഇങ്ങനെ ക്ലിപ്പ് മുറിച്ചു കൊടുക്കുക, അപ്പോൾ ആളുകളെ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി അതിങ്ങനെ പ്രസംഗിച്ച് നടന്നു അല്ലേ? ആര് എപ്പോ എവിടുന്നാണ് നിങ്ങൾക്ക് ക്ലിപ്പ് മുറിച്ച് തന്നത്? നിങ്ങളതൊന്ന് പറ. എന്താണ് അവൻ്റെ പേരെന്താണ്, അവൻ്റെ ഊരേതാണ്, അവൻ്റെ നാടേതാണ്? ഒന്ന് പറ. നിങ്ങൾക്ക് എവിടെ വെച്ച് എപ്പോ ആരാണ് നിങ്ങൾക്ക് MT വിഷൻ്റെ ഏത് വ്യക്തി എവിടെ വെച്ച് നിങ്ങൾക്ക് ക്ലിപ്പ് മുറിച്ച് തന്നു? ഒന്ന് പറയൂ സാജിദെ, സത്യസന്ധനാണെങ്കിൽ. നിങ്ങൾ ഹലാലായ ഭക്ഷണമാണ് കഴിക്കണമെങ്കിലോ നിങ്ങൾ പറ. ഇത്രയും നിസ്സാരമായ കാര്യത്തിന് നിങ്ങൾ ഇങ്ങനെ കളവ് പറയുകയാണെങ്കിൽ ഈ പ്രസ്ഥാനത്തിനെതിരിൽ നിങ്ങൾ പറയുന്നത് ഒരു യാഥാർത്ഥ്യവുമില്ല എന്ന് മനസ്സിലാക്കാൻ ഇതിനും വലിയ വല്ല തെളിവും ഇനി ആവശ്യമുണ്ടോ സാജിദെ? തലപ്പാവും താടിയും വെച്ചിട്ട് ഒരു മൈക്കും കിട്ടിയിട്ട് അതിൻ്റെ മുമ്പിലിരുന്നിട്ട് എന്ത് കളവും പറഞ്ഞാൽ അതൊന്നും പിടിക്കപ്പെടൂല എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? എങ്കിൽ താങ്കൾക്ക് തെറ്റുപറ്റി. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇത് നീ കൃത്യമായി ഇവിടെ വിശദീകരിക്ക്. അപ്പം നമുക്ക് ഇൻഷാ അള്ളാ ഓരോന്നും ഇനി നീ പ്രസംഗിക്കാൻ പോകുന്നത് മുഴുവൻ വൈരുദ്ധ്യങ്ങളിലേക്ക് തന്നെയാണ്.
എല്ലാവർക്കും ഇങ്ങനെ തന്നെ ഇവര് തരുന്നത്. സക്കരിയ സ്വലാഹി എന്ന സാധുവിന് എത്ര ക്ലിപ്പ മുറിച്ചത്, മൂപ്പര് ക്ലിപ്പ് മുറിക്കാറില്ലല്ലോ. ഇതൊക്കെ MT Vision സംഘടനാ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം പല ക്ലിപ്പുകളും അസ്ഥാനത്ത് മുറിച്ച് മുറിച്ച് മുറിച്ചാണ് തന്നത് എന്ന് ഇൻഷാ അള്ളാ ഞാൻ ക്ലിപ്പിട്ടുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സമയം നിങ്ങൾ ബേജാറാകണ്ട.
നിങ്ങൾ ക്ലിപ്പിട്ട് വന്നാലും ക്ലിപ്പിടാതെ വന്നാലും ഒന്നും MT വിഷനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പുത്തരിയല്ല. പക്ഷേ നീ സത്യസന്ധമായി MT വിഷന്റെ ഡോക്യുമെന്ററിയിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗം അത് ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് നീ അവിടെ നൽകിയ വിശദീകരണം അത് അങ്ങനെയല്ല വേണ്ടിയിരുന്നത്, തിരിച്ച് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് അത് അങ്ങനെയല്ല അനസ് മൗലവി പറഞ്ഞത്, അങ്ങനെയല്ല കായക്കൊടി പറഞ്ഞത്, അങ്ങനെയല്ല TP പറഞ്ഞത് എന്ന് ആ പൂർവ പ്രഭാഷണങ്ങളിൽ നിന്നും അതിന്റെ സാഹചര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് സമർത്ഥിക്കാൻ നിനക്ക് സാധ്യമാണ് എങ്കിൽ അമ്പലക്കടവ് കൊടുത്ത മറുപടി അനസിന്റെ, അതേപോലെ ഇസ്തിഖാമയിൽ കൊടുത്ത മടവൂരികൾക്ക് കൊടുത്ത മറുപടി, ഇങ്ങനെ നിരവധി അനവധി ക്ലിപ്പുകൾ നീ MT വിഷന്റെ ഡോക്യുമെന്ററിയിൽ നിന്നും എടുത്തുകൊണ്ട് അന്ന് അവിടെ വിശദീകരിച്ച നീ വിശദീകരിച്ചത് അതങ്ങനെയല്ല, മറിച്ച് തിരിച്ച് ഇതിങ്ങനെയായിരുന്നു എന്ന് സമർത്ഥിക്കാൻ ഇന്ന് നീ പറയുന്ന KNMന്റെ നിലപാട് അന്ന് പറഞ്ഞ ആ നിലപാടും തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് നിനക്ക് സമർത്ഥിക്കാൻ സാധ്യമാണോ എന്ന് 10,000 കുതിര ശക്തിയോടെ നിന്നെ വെല്ലുവിളിക്കുകയാണ്. സാധ്യമാണെങ്കിൽ നീ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഓരോ ക്ലിപ്പുകളും 1 by 1 ഇട്ടുകൊണ്ട് നീ വിശദീകരിച്ച് പ്രഭാഷണം നടത്ത്. നിനക്ക് ആൺകുട്ടിയാണെങ്കിൽ അതൊക്കെ നീ ചെയ്യേണ്ടത്. അല്ലാതെ ആളുകളുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമൂഹ മധ്യത്തിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കി തലപ്പാവും താടിയും വെച്ച് ആളുകളെ കബളിപ്പിക്കാമെന്ന് ധരിച്ചാൽ അത് മതം വിട്ടു പോയ ആളുകളെക്കാൾ വൃത്തികെട്ട പ്രവർത്തനമാണ് നീ ചെയ്യുന്നത് എന്നതെങ്കിലും നീ തിരിച്ചറിയണമെന്നാണ് നിന്നോട് ഞങ്ങൾക്ക് താക്കീത് ചെയ്യാനുള്ളത്. അതുകൊണ്ട് സാജിദെ, നിന്നോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിന്നെക്കാളൊക്കെ അറിവും കഴിവും പാണ്ഡിത്യവും ഒക്കെ ഉണ്ടായിരുന്ന ബഹുമാന്യനായ KK Zakariya സ്വലാഹി റഹിമഹുല്ല, അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ഈ കൂട്ടായ്മയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ കൂട്ടായ്മക്കെതിരിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ വേണ്ടുവോളം എരിവും പുളിയും കൂട്ടി അനസും കായക്കൊടിയും അതുപോലുള്ള ആളുകളും ഇവിടെ ഉപയോഗിച്ചിട്ട് പോലും ഖുർആനും സുന്നത്തും സച്ചരിതരായ സലഫുകളുടെ മാർഗവും ഇവിടെ ആരാണ് മുറുകെ പിടിക്കുന്നത് എന്ന് കൃത്യമായി പരിശോധിച്ച് മനസ്സിലാക്കി കൂടെ നിന്ന പ്രവർത്തകർക്ക് നിന്നെപ്പോലുള്ള ഒരു വേശ്യ സൽവൃത്തരായ ആളുകൾക്ക് മുമ്പിൽ ആക്ഷേപമുന്നയിച്ച് രംഗത്ത് വരുന്നത് പോലെ നീ ഇവിടെ ഒരുപാട് ദുരാരോപണങ്ങളുമായി രംഗത്ത് വന്നാൽ അത് കേട്ട് വിശ്വസിക്കാൻ മാത്രം വിവരം കെട്ടവരല്ല വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കൂടെ നിൽക്കുന്നത് എന്നതെങ്കിലും നീ തിരിച്ചറിയണമെന്ന് നിന്നെ ഞങ്ങൾ താക്കീത് ചെയ്യുകയാണ്. അതുകൊണ്ട് നിന്നെ തോളിലേറ്റാൻ ഇവിടെ ആരുണ്ടാവും? പല ആളുകളും ഉണ്ടാവും, സംഘടനക്കാരും ഉണ്ടാവും. അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് അറിയാം ആര് എവിടെ നിർത്തണമെന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സത്യം പറഞ്ഞുകൊണ്ട് MT വിഷനെതിരിൽ വരാൻ കഴിയില്ല. അതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശത്തിനെതിരിലും ഇനി വരാൻ കഴിയില്ല. കളവുകൾ പറഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഈ രംഗത്ത് ഇനി നിലനിൽക്കാൻ സാധ്യമല്ല. നിങ്ങൾ ചെന്ന് ആപതിച്ചത് അത്രമാത്രം വലിയ ഒരു പൊട്ടൻ കിണറ്റിലാണ്.
അതിന്റെ പേര് ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല സാജിദേ. അത് കോലാലംപൂരിൽ നിന്ന് കൊണ്ടുവന്ന കൊടയാണ്. അതിന്റെ ഇല്ലി പൊട്ടി അത് മാറ്റി, അതിന്റെ കമ്പി പൊട്ടി അത് മാറ്റി, അങ്ങനെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ മാറ്റി, പേര് മാത്രമേ ഉള്ളൂ ആ ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ആദർശവും അതിന്റെ സത്യസന്ധരായ പ്രബോധകരൊക്കെ അതിന്ന് പോയി. ഇപ്പൊ കളവ് പറയുന്ന ആളുകളല്ലാതെ സത്യസന്ധമായി മതം സത്യസന്ധമായി പറയുന്ന ആരാ അവിടെ ഉള്ളത്? ഇപ്പൊ ആ കൂട്ടത്തിലേക്ക് ഒരാളും കൂടി കൂടി എന്നല്ലാതെ നമുക്കതിലൊന്നും ഒരു പുത്തരിയല്ല എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പൊ എൻ്റെ അടുത്ത് വീഡിയോ സംവിധാനം എഡിറ്റൊന്നുമില്ല. എന്റെ മൊബൈൽ ഞാൻ സ്റ്റാൻഡുമ ഘടിപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ക്ലിപ്പ് പോലും എനിക്ക് കട്ട് ചെയ്യാൻ ലാപ്ടോപ്പ് സംവിധാനമൊന്നുമില്ല. ഞാൻ അപ്പൊ നിങ്ങളെ ഈ വീഡിയോ എൻ്റെ മൊബൈലിൽ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പറയാം. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാസവും പരിമിതിയും അതിന്റെ ഒരു എന്താ ഭംഗിക്കുറവൊക്കെ ഇതിനുണ്ടാവും, അതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. പക്ഷെ ആശയം, കണ്ടന്റ്, ഞാൻ പറയുന്ന വിഷയം അത് നിങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അതുകൊണ്ട്
നിങ്ങളുടെ മൊബൈലും അതുപോലെ ക്യാമറയും സ്റ്റാൻഡും ഒക്കെ നിങ്ങളെ തേടി അങ്ങോട്ടേക്ക് എത്തും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ഇങ്ങനെ ഇതുപോലെ നല്ല കളവ് പറഞ്ഞു കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. അതിപ്പോൾ ഇതിക്കൂടെ പരസ്യം ചെയ്താലും ഇല്ലെങ്കിലും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
സഹോദരങ്ങളായ മുജാഹിദ് സുഹൃത്തുക്കളെ, ഈ MT Vision ഞങ്ങൾക്ക് കേരളത്തിൽ മുജാഹിദ് തുടർന്നു പോയതിനു ശേഷം ഇവരെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന ക്ലിപ്പുകൾ ഞങ്ങൾക്ക് തന്നിട്ടാണ് ഞങ്ങൾ പല സ്ഥലത്തും ഈ ജനങ്ങളെ കൂട്ടിയത്.
MT Vision അങ്ങനെ നിനക്ക് പ്രത്യേകമായ ഒരു ക്ലിപ്പും തന്നിട്ടില്ല. നേരെ മറിച്ച് MT വിഷന്റെ ഡോക്യുമെന്ററിയിൽ നിന്ന് നീ ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ടാവാം. അത് MT Vision ഇന്ന രൂപത്തിൽ എഡിറ്റ് ചെയ്ത് കൂട്ടിയോജിപ്പിച്ച് അല്ലെങ്കിൽ അടർത്തി മാറ്റിയത് കൊണ്ടൊക്കെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചത്. അതങ്ങനെയായിരുന്നില്ല പ്രസംഗിക്കേണ്ടത്, അനസ് മുസ്ലിയാർ അതായിരുന്നില്ല പറഞ്ഞത് എന്നൊക്കെ കൃത്യമായി വസ്തുനിഷ്ഠമായി തെളിവുകൾ കേൾപ്പിച്ചുകൊണ്ട് നീ രംഗത്തേക്ക് വരണം. അത് തന്നെയാണ് ഞങ്ങൾക്കും ആഗ്രഹം. നിന്നെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ നീ തെറ്റിദ്ധരിച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രഭാഷണം കേൾപ്പിക്കുക ആദ്യം. എന്നിട്ട് അനസ് മുസ്ലിയാരുടെ ക്ലിപ്പുകൾ ഇടുക, MT Vision ഇട്ട ഭാഗം. എന്നിട്ട് അതായിരുന്നില്ല അനസ് മുസ്ലിയാർ പ്രസംഗിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അതിന്റെ യഥാർത്ഥ രൂപം കേൾപ്പിക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ അബദ്ധധാരണ MT വിഷന്റെ കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുമായിരുന്നു എന്ന് ഞാനിതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാനിതാ അനസ് മൗലവി പണ്ട് പറഞ്ഞ ആശയത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോകുന്നു എന്ന് നീ പറഞ്ഞ് തെളിയിക്കടോ. അതിനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതൊക്കെ ഒരു പിന്നെ ആദർശപരമായ ചർച്ചയാണ്. അല്ലാതെ പച്ചക്കളവ് യാതൊരു ഉളുപ്പുമില്ലാതെ നാവിന് എല്ലില്ലെന്ന് കരുതി പച്ചക്കളവ് തലപ്പാവും താടിയും വെച്ചിട്ട് അത് മതത്തിൽ നിന്ന് പുറത്തു പോയ ആൾക്കാർ പോലും ഇങ്ങനെ തലപ്പാവും താടിയും പഠിച്ച് യഥാർത്ഥ ഒരു മുസ്ലിമിന്റെ വേഷം കെട്ടി വന്നിട്ട് അവരാരും ഇങ്ങനെ ചെയ്യാറില്ല. അത് അതിനേക്കാൾ ഗുരുതരമായ കാര്യത്തിലാണ് നീ ഇപ്പോ ഈ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പണി നിർത്തണം. എന്നിട്ടിതാ ഇപ്പോൾ നീ പറഞ്ഞ കളവോ, ഇപ്പോ പിന്നെ PN Abdul Latheef മൗലവിയുടെ പേരിൽ പറയുന്ന കളവ് അതിനേക്കാൾ ഗുരുതരമാണ്. പച്ചക്കളവ് നിനക്ക് തെളിയിക്കാൻ കഴിയോ? ഉളുപ്പ് വളപ്പിന്റെ മൂലയിലുണ്ടെങ്കിൽ നീ അത് തെളിയിക്ക്, വസ്തുനിഷ്ഠമായി തെളിയിക്ക്. എമ്മാതിരി കളവാ നീ പറയുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? അനസ് മുസ്ലിയാരെ സുഖിപ്പിക്കാനാ? TP Abdulla കോയമദിനെ സുഖിപ്പിക്കാനാ? അല്ല കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന കേരള നുണയൻ മുന്നണിയെ സുഖിപ്പിക്കാനാണോ? എങ്കിൽ ഇതൊന്നും ഇസ്ലാഹി കേരളം നിന്നെ വെറുതെ വിടില്ല. ഇതൊക്കെ കൃത്യമായി ഇതുപോലെ സമൂഹ മധ്യത്തിൽ കേൾപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് വിശദീകരിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുമെന്ന് നീ മറന്നു പോകരുത് എന്ന് താക്കീത് ചെയ്യാൻ.
ആൾക്കൂട്ടത്തുണ്ടാക്കിയത്. അതുകൊണ്ട് CP Saleem എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാജിദ് ക്ലിപ്പ് ഇട്ടിട്ട് അവതരിപ്പിക്കുന്നതുകൊണ്ട് നല്ല മാറ്റമുണ്ട്. എന്താ മാറ്റം? KNM ആൾക്കാർ തെറ്റിദ്ധരിച്ച് നമ്മളിലേക്ക് വരുന്നുണ്ട്. എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞാണ്, എന്റെ സീഡ് നല്ല സ്വാധീനമുണ്ട്.
അതൊക്കെ ശരി തന്നെയാണ്. കാരണം അന്ന് അനസ് മുസ്ലിയാരോട് നിങ്ങൾ പറഞ്ഞല്ലോ, കണ്ടാമൃഗത്തിന്റെ തൊലിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഇപ്പം നിങ്ങൾക്ക് തന്നെ ചേരുന്ന കോലത്തിൽ നിങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ ഇനി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് തന്നെ നമ്മൾ തിരിച്ചു തരും, സമയം സന്ദർഭം അനുസരിച്ച്.
അതേപോലെ എന്നോട് എന്തൊക്കെ ഒരുപാട് ഞാൻ അതൊക്കെ പറയാൻ തുടങ്ങിയപ്പോ എനിക്ക് അത് മാത്രം സമയമുണ്ടാവും. ഇൻഷാല്ല ഇനി വേദി വരാനുണ്ടല്ലോ, പബ്ലിക് വേദികൾ തന്നെ വരാനുണ്ട്. അത് KNMക്ക് ഞാൻ ഇറങ്ങിയിട്ട് വേദി കിട്ടും, അതിന് വേണ്ടി ഞാൻ വന്നത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞോളി. അതൊരു വിഷയമുള്ള കാര്യമല്ല. അതിലേക്ക് ഞാൻ എത്തോ ഇല്ലേ എന്ന് അള്ളാഹുവിന്റെ തീരുമാനം. ഞാൻ അപ്പോഴും തീരുമാനിച്ചിട്ടില്ല, ഓരും തീരുമാനിച്ചിട്ടില്ല.
അതെന്ത് ഇതുവരെ തീരുമാനമായിട്ടില്ല? വാടകയിലുള്ള കോൺട്രാക്ട് എഴുതുന്നിടത്തുള്ള താമസമാണോ എന്താണ് എന്ന് മനസ്സിലായില്ല. എന്തായിരുന്നാലും നിങ്ങൾ ഒരു തീരുമാനമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ഇത് സഹോദരന്മാരെ, ഇതിങ്ങനെ കണ്ടിന്യൂസ് പോയി കഴിഞ്ഞാൽ വെറുതെ നമ്മളെ വിലപ്പെട്ട സമയമാണ് പോകുന്നത്. ഒരാവശ്യമില്ലാത്ത വളരെ നിരർത്ഥകമായ കുറേ ഇയാളുടെ കളവുകൾ, അതിൻ്റെ പുറകെ നമുക്ക് സമയം ചെലവാക്കാൻ സമയമില്ല.
എന്നാ ഇവരെ പറയുന്ന കേട്ടോളൂ. എന്താണ് മഹൂവൽ ജമിയത്ത് വൽ ഇസ്തിആത്ത് വൽ ജിന്നി എന്ന് പറഞ്ഞ ഒരു ലെറ്റർ ഹെഡിൽ, വിസ്ഡം ഓർഗനൈസേഷൻ ലെറ്റർ ഹെഡിൽ PN Abdul Latheef Madani കൊടുത്തയച്ചിട്ടുള്ള ഒരു സർക്കുലറാണ്. എല്ലാ മുജാഹിദ് വിസ്ഡം ആളുകളും ഇത് മരണം വരെ അങ്ങനെ വിശ്വസിച്ച് മരിച്ചു പോകണം. അതായത് ഒരിക്കലും ജീവിതത്തിന്റെ ഘട്ടത്തിലും ജിന്നുകളോട് തേടൽ ശിർക്കാണെന്ന് നിങ്ങൾ മരണം വരെ പറഞ്ഞു പോകരുത്. അഥവാ നിങ്ങൾ പറഞ്ഞു പോയാൽ നിങ്ങൾ ഇസ്ലാമിൽ പുറത്തു പോകും.
ഓ, ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത്.
അത് ഇസ്ലാമെന്ന് പുറത്തു പോകും എന്ന് ആരാ പറയണത്? PN Abdul Latheef മൗലവിയെ. നഊദു ബില്ലാ. സാജിദേ, പരലോകം വെറുതെ ഉള്ളതല്ല, മനസ്സിലായില്ലേ? നീ ഒരു പക്ഷേ കേരള നവമടവൂരികളുടെ പ്രസ്ഥാനത്തിലേക്ക് വലിഞ്ഞു കയറാൻ TP Abdulla Koya മദനിയേക്കാൾ, അതുപോലെ അനസ് മുസ്ലിയേക്കാൾ, ഹനീഫ് കായക്കൊടിയേക്കാളൊക്കെ കളവ് പറയാൻ നല്ല മിടുക്കനാണ്, അതിനുള്ള നല്ല നീളമുള്ള നാവ് തനിക്കുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനും അവരിലേക്കൊരു എൻട്രി കിട്ടാനും വേണ്ടിയിട്ടായിരിക്കാം, തൻ്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ താങ്കൾ ഈ കളവ് പറയുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ കൃത്യമായി കണക്ക് പറയേണ്ടി വരും. ആ നീളമുള്ള നാക്കിനൊക്കെ സീല് വെക്കുന്നൊരു ദിവസം വരാനുണ്ട്. അത് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, സർവശക്തൻ ഇത്തരം ആളുകൾക്ക് അവിടെ വെച്ച് അർഹമായത് നൽകുമല്ലോ എന്ന് ഞങ്ങൾ ആശ്വസിക്കുന്നു. താങ്കളുടെ ചെയ്തു വെച്ച അമലുകൾ മുഴുവൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കിട്ടുമല്ലോ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ തൗഹീദി പ്രബോധകർക്ക് ലഭിക്കുമല്ലോ എന്ന് ഞങ്ങൾ ആശ്വസിക്കുന്നു. തൽക്കാലം ഇവിടെ ഞാൻ നിർത്തുന്നു. പിന്നെ നിങ്ങൾ ചില സഹതാപ തരംഗം, മതം വിട്ടുപോയ ആളുകളെ മായി ഞാൻ താരതമ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് മതം വിട്ടു എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് യഥാർത്ഥ ആദർശത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളെ താങ്ങിക്കൊണ്ട് നടക്കാൻ ഇവിടെ പല സംഘടനകളും പ്രസ്ഥാനങ്ങളും ഉണ്ട് എന്നതിനൊരു ഉദാഹരണം കേൾപ്പിച്ചു എന്ന് മാത്രം. നിങ്ങൾ ഇപ്പോഴും പറഞ്ഞല്ലോ ഞാൻ സംഘടനയിലില്ല, KNM-ഇല്ല. നിങ്ങൾ KNM-ഇല്ല എന്ന് അറിഞ്ഞിട്ടും KNM-കാരനല്ല, നിങ്ങൾക്ക് KNM-ലേക്ക് ഒരു എൻട്രി കിട്ടാതെയും നിങ്ങളെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെതിരിൽ സംസാരിക്കുന്നു എന്ന കാരണത്താൽ താങ്ങിക്കൊണ്ടുവരാൻ, അതായത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എതിര് പറയാന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഇസ്ലാമിന്റെ ആദർശത്തിനും അഖീദക്കും എതിരെ ഒരു വടിയായി നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സാലിശ് വന്നപ്പോ അതുപോലെ ഇസ്ലാമിനെ തന്നെ വിമർശിക്കുന്ന ആളുകളെയും ഇവിടെ വടിയായി ഉപയോഗിക്കുകയും അവർ തന്നെ പരസ്പരം വൈരുദ്ധ്യത്തിലെത്തിയതുപോലെ നിങ്ങളും ഇതുപോലെ ആദർശത്തിൽ നിന്ന് പുറത്തു പോയാൽ വൈരുദ്ധ്യത്തിൽ ചെന്ന് ചാടും എന്നേ MT Vision പറഞ്ഞുള്ളൂ. പക്ഷേ അതൊരു സഹതാപ തരംഗം. പണ്ട് അബ്ദുസലാം സുല്ലമി എന്നെ നായ എന്ന് വിളിച്ചു, നമ്മുടെ സുബൈർ മങ്കട നാവ് തൂക്കിയിട്ട നായ്ക്കളെ പോലെയാണ് ഇതുപോലുള്ള പണ്ഡിതന്മാർ, ഏത് മത ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ ദുർവ്യയം ചെയ്യുന്ന പണ്ഡിതന്മാർ നായ്ക്കളെ പോലെയാണ് എന്ന് പണ്ഡിതധർമ്മം എന്ന് പറയുന്ന തന്റെ ലേഖനത്തിൽ എഴുതിയപ്പോ അബ്ദുസലാം സുല്ലമി എന്നെ നായ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞതുപോലെ താങ്കൾ എന്നെ മുർത്തദ്ദാക്കി എന്ന് പറഞ്ഞ് MT Vision തന്നെ മുർത്തദ്ദുകളുടെ കൂട്ടത്തിലാണ് കൂട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത്തരം വേലകളൊന്നും വിലപ്പോവില്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.